പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി ഒൻപത് വെള്ളിയാഴ്ച. എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ബാബിലോണിന് നാശം. കന്യകയായ ബാബിലോൺ പുത്രി ഇറങ്ങി പൊടിയിലിരിക്കുക. കൽദായ പുത്രി സിംഹാസനം വെടിഞ്ഞ് നിലത്തിരിക്കുക. ഇനിമേൽ നിന്നെ മൃദുലയെന്നും കോമളയെന്നും വിളിക്കുകയില്ല. നീ തിരികല്ലിൽ മാവ് പൊടിക്കുക, നീ മൂടുപടം മാറ്റുക, മേലങ്കി ഉരിയുക, നഗ്നപാതയായി നദിയിലേക്ക് കടക്കുക. നിന്റെ നഗ്നത അനാവൃതമാകും, നിന്റെ ലജ്ജ വെളിപ്പെടുകയും ചെയ്യും. ഞാൻ പ്രതികാരം ചെയ്യും, ആരെയും ഒഴിവാക്കുകയില്ല. നമ്മുടെ രക്ഷകൻ ഇസ്രായേലിന്റെ പരിശുദ്ധനാണ്, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. കൽദായ പുത്രി, നീ നിശബ്ദയായിരിക്കുക, നീ അന്ധകാരത്തിലേക്ക് പോവുക. ഇനിമേൽ ജനതകളുടെ രാജ്ഞി എന്ന് നീ വിളിക്കപ്പെടുകയില്ല. ഞാൻ എൻ്റെ ജനതയോട് കോപിച്ചു, എൻ്റെ അവകാശം പ്രാകൃതമാക്കി. ഞാൻ അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു, നീ അവരോട് കാരുണ്യം കാണിച്ചില്ല. വൃദ്ധരുടെ മേൽപോലും ഭാരമേറിയ നുകം നീ വെച്ചു. നീ ഇത് ഗ്രഹിക്കുകയോ എവിടെ അവസാനിക്കുമെന്ന് ഓർക്കുകയോ ചെയ്യാതെ എന്നേക്കും രാജ്ഞിയായിരിക്കാം എന്ന് അഹങ്കരിച്ചു. ഞാൻ ഞാനല്ലാതെ മറ്റാരുമില്ല. ഞാൻ വിധവയാവുകയില്ല, പുത്രനഷ്ടം ഞാൻ അറിയുകയില്ല എന്ന് സങ്കൽപ്പിച്ച് സുരക്ഷിതയായിരിക്കുന്ന സുഖഭോഗിനി ശ്രവിക്കുക. ഇത് രണ്ടും ഒരു ദിവസം ഒരു നിമിഷത്തിൽ തന്നെ നിനക്ക് ഭവിക്കും. നിന്റെ ശുദ്ധപ്രയോഗങ്ങളെയും മാന്ത്രിക ശക്തിയെയും മറികടന്ന് പുത്രനഷ്ടവും വൈധവ്യവും അവയുടെ പൂർണ്ണതയിൽ നീ അനുഭവിക്കും.
ക്രൂരതയിൽ നീ സുരക്ഷിതത്വം കണ്ടെത്തി. ആരും കാണുന്നില്ല എന്ന് നീ വിചാരിച്ചു. നിന്റെ ജ്ഞാനവും അറിവും നിന്നെ വഴിതെറ്റിച്ചു. ഞാൻ ഞാനല്ലാതെ മറ്റാരുമില്ല എന്ന് നീ അഹങ്കരിച്ചു. രക്ഷപ്പെടാൻ വയ്യാത്ത നഗ നാശം നിനക്ക് ഭവിക്കും. അപരിഹാര്യമായ അത്യാഹിതം നിനക്ക് വന്നുചേരും. അപ്രതീക്ഷിതമായ വിനാശം നിന്റെ മേൽ പതിക്കും. ചെറുപ്പം മുതലേ നീ അനുവർത്തിച്ചിരുന്ന മാന്ത്രിക വിദ്യകളും ക്ഷുദ്രപ്രയോഗങ്ങളും തുടർന്നുകൊള്ളുക. അതിൽ നീ വിജയിച്ചേക്കാം. ഭീതി ഉളവാക്കാനും നിനക്ക് കഴിഞ്ഞേക്കാം. ഉപദേശങ്ങൾ കൊണ്ട് നിനക്ക് മടുപ്പായി. ആകാശത്തിൽ രാശി തിരിച്ച് നിരീക്ഷിക്കുന്നവരും നിന്റെ ഭാവി അമാവാസികളിൽ പ്രവചിക്കുന്നവരും മുന്നോട്ട് വന്ന് നിന്നെ രക്ഷിക്കട്ടെ. അവർ വൈക്കോൽ തുരുമ്പ് പോലെയാണ്. അഗ്നി അവരെ ദഹിപ്പിക്കുന്നു. തീജ്വാലകളിൽ നിന്ന് തങ്ങളെ തന്നെ മോചിപ്പിക്കാൻ അവർക്ക് ശക്തിയില്ല. അത് തണുപ്പ് മാറ്റാനുള്ള തീക്കനലും ഇരുന്നു കായാനുള്ള തീയുമല്ല. ചെറുപ്പം മുതൽ നിന്നോടൊത്ത് വ്യാപരിച്ച ആഭിചാരന്മാർ നിന്നെ ഉപേക്ഷിച്ച് തന്താങ്ങളുടെ വഴിയെ പോകും. നിന്നെ രക്ഷിക്കാൻ ആരും ഉണ്ടാവുകയില്ല. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്കാ സഭയിൽ ഇന്ന് വിശുദ്ധ പീറ്ററിനെ, സെബാസ്റ്റിലെ വിശുദ്ധ പീറ്ററിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. വിശുദ്ധ ബാസിൽ സീനിയറിന്റെയും വിശുദ്ധ എമിലിയുടെയും മകനാണ്. വിശുദ്ധർ തന്നെയായ നാല് മക്കളാണ് ബാസിൽ, നിസായിലെ ഗ്രിഗറി, സെബാസ്റ്റിലെ പീറ്റർ, മക്രീന. ഇവരുടെ മതാമഹി മക്രീന സീനിയറും പുണ്യവതിയാണ്. ബാസിൽ സീനിയറിന്റെ പത്ത് മക്കളിൽ ഇളയവനാണ് പീറ്റർ. പീറ്റർ ജനിക്കുന്നതോടുകൂടി പിതാവ് ബേസിൽ അന്തരിച്ചു. സഹോദരി മക്രീനയാണ് പീറ്ററിനെ വളർത്തിക്കൊണ്ടുവന്നതും ഭക്താഭ്യാസങ്ങൾ അഭ്യസിപ്പിച്ചതും. പരിപൂർണമായ ദൈവസ്നേഹം സമ്പാദിക്കുകയായിരുന്നു പീറ്ററിന്റെ ലക്ഷ്യം. വിശുദ്ധ എമിലിയ രണ്ട് സന്യാസാശ്രമങ്ങൾ സ്ഥാപിച്ചിരുന്നു. ബാസിലിന്റെ കീഴിൽ പുരുഷന്മാർക്കായി ഒരു ഒന്നും മക്രീനയുടെ കീഴിൽ സ്ത്രീകൾക്കായി ഒന്നും ആശ്രമങ്ങൾ സ്ഥാപിച്ചു. ബാസിലിന്റെ കീഴിലുള്ള ആശ്രമത്തിൽ പീറ്റർ അഭയം തേടി. ബാസിൽ അവിടെ നിന്നും പോയപ്പോൾ ആ ശ്രേഷ്ഠസ്ഥാനം പീറ്ററിന്റെ ചുമതലയിലായി. ആ കാലത്താണ് ഭയങ്കര ക്ഷാമം ആ നാട്ടിൽ ഉണ്ടായത്. അപ്പോൾ ആശ്രമത്തിലും സ്വഭവനത്തിലും ഉണ്ടായിരുന്ന സമസ്തവും വിറ്റ് ദരിദ്രർക്ക് കൊടുത്തു. വിശുദ്ധ ബാസിൽ സേസരയിലെ മെത്രാനായപ്പോൾ പീറ്ററിനെ പട്ടം കൊടുത്തു. ബാസിൽ മുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ മരിച്ചപ്പോൾ പിറ്റേ കൊല്ലം സെബാസ്റ്റ്യയിലെ മെത്രാനായി പീറ്ററിനെ അഭിഷേചിച്ചു. ആര്യൻ പാഷണ്ഡതയ്ക്കെതിരെ മറ്റു മെത്രാന്മാരോടൊപ്പം മസഡോണിൽ പാഷണ്ഡതരെ ശപിച്ചു. മുന്നൂറ്റി അൻപത്തിയേഴിൽ പീറ്റർ മരിച്ചു. അതേ വർഷം തന്നെ അദ്ദേഹത്തെ ജനങ്ങൾ വണങ്ങാൻ തുടങ്ങിയെങ്കിലും സഹോദരി മക്രീന പീറ്ററിനെ അഭ്യസിപ്പിച്ച എളിമയും വിശുദ്ധിയുമാണ് അദ്ദേഹത്തെ വിശുദ്ധ പദത്തിൽ എത്തിച്ചത്. പ്രിയമുള്ളവരെ, സെബാസ്റ്റ്യായിലെ വിശുദ്ധ പീറ്റർ അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.